ഞാൻ പറയുന്നത് KSRTC KIIFB വായ്പ എടുത്ത് വാങ്ങിയ 50 ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം മന്ത്രി പറഞ്ഞത് ശരിയാണ്. ഇത് KSRTCക്ക് നഷ്ടമുണ്ടാക്കും, KSRTCക്ക് നഷ്ടമുണ്ടാക്കും. അവിടെയാണ് ഞങ്ങൾ KSRTCയിലാണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം. KSRTCയുടെ സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിപ്പിക്കും. പിന്നെ നമുക്ക് സാമൂഹ്യമായ അതിൻ്റെ എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ്, മറ്റു കാര്യങ്ങളെല്ലാം വേറെയാണ്. KSRTCയുടെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഞാൻ അതാണ് ആദ്യമായി പറഞ്ഞത്, KSRTCയുടെ പ്രധാനപ്പെട്ടതും ഒറ്റ വിഷയം സാമ്പത്തിക പ്രതിസന്ധിയാണ്. ആ സാമ്പത്തിക പ്രതിസന്ധി അഗ്രവേറ്റ് ചെയ്യുന്ന നടപടിയാണ് ഈ 50 ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിയതിലൂടെ നടത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇത് സംബന്ധിച്ച് എല്ലാം KSRTCയുടെ ചുമലിലാണല്ലോ ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് പെൻഷൻ പറ്റിയവരുടെ ബെനിഫിറ്റ് പോലും കൊടുത്തിട്ടില്ല. പെൻഷൻ പറ്റിയവരുടെ ബെനിഫിറ്റ് കഴിഞ്ഞ 1.5 വർഷമായി കൊടുക്കുന്നില്ല. ഇപ്പോൾ 16 വർഷം നിങ്ങൾ ആലോചിക്കണം, 16 ദിവസം 16 ഡ്യൂട്ടി തികഞ്ഞില്ലെങ്കിൽ ശമ്പളം എഴുതില്ല. അവർക്ക് പിന്നെ സപ്ലിമെൻ്ററി സാലറി ആയിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ എത്രയോ ഒരു വർഷത്തിലേറെയായി, ഏകദേശം 2 വർഷമായി സപ്ലിമെൻ്ററി സാലറി കൊടുക്കുന്നില്ല. 16 ഡ്യൂട്ടി തികയാത്തവർക്ക് സപ്ലിമെൻ്ററി സാലറി കൊടുക്കും, ആ സപ്ലിമെൻ്ററി സാലറി കൊടുക്കുന്നില്ല. ഇങ്ങനെ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ഒന്നും കൊടുക്കാതെ പരിഷ്കാരങ്ങൾ നടത്തി മറ്റ് കമ്പനികൾക്ക് കോടികൾ ലാഭമുണ്ടാക്കി കൊടുക്കാൻ ഒരു മാനേജ്മെൻറ്റ് ഇങ്ങനെ വേണമോ എന്നുള്ളത് ഗവൺമെൻറ് ആലോചിക്കണം. KSRTC ഇപ്പോൾ നിലവിൽ നമുക്കറിയാം, KSRTCയുടെ വരുമാനം ബസ്സുകൾ കുറയുകയും ഷെഡ്യൂളുകൾ കുറയുകയും എല്ലാം ചെയ്തിട്ടും KSRTCയുടെ വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന വരുമാനം നേരെ ചൊവ്വെ വിനിയോഗിക്കാത്തതാണ് ഈ പ്രതിസന്ധികൾക്ക് കാരണം. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ഡീസൽ അധികമാവുന്നത് ഈ DCP വന്നതുകൊണ്ട് ഡീസൽ അധികമാവുന്നില്ലേ? മരാമത്ത് പണികൾ നടത്തുന്നില്ലേ? ആവശ്യമില്ലാതെ ധാരാളം മരാമത്ത് പണികൾ നടക്കുന്നില്ലേ? പർച്ചേസുകൾ ഇന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വരെ കോടി, ഓരോ മാസവും 12ഉം 13ഉം കോടി രൂപയുടെ പർച്ചേസുകളല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം KSRTCയുടെ ജീവനക്കാർ കൊണ്ടുവരുന്ന പൈസയല്ലേ? സർക്കാർ സഹായത്തിന് പുറമേയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. Ticket revenue, non ticket revenue ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. സർക്കാർ പിന്നെ നൽകുന്ന ധനസഹായത്തിന് പുറമേയുള്ള കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ജീവനക്കാർ ബാങ്കുകളിൽ, സഹകരണ ബാങ്കുകളിൽ നിന്നെല്ലാം എടുത്തിട്ടുള്ള വായ്പകൾ, ആ വായ്പകൾ മാനേജ്മെൻറ്റ് പൈസ പിടിക്കാൻ KSRTC വായ്പാ ഗഡുക്കൾ പിടിക്കുന്നു, പക്ഷെ അത് അവരങ്ങോട്ട് അടയ്ക്കുന്നില്ല. അപ്പോൾ അവിടെ പലിശ കൂടുകയാണ്.
ജോലി ചെയ്തിട്ട് കൂടുതൽ കടക്കെണിയിലേക്കാവുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് പുതിയ മന്ത്രിയെങ്കിലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും KSRTCക്ക് നഷ്ടമുണ്ടാകുന്ന മാനേജ്മെൻറ്റിൻ്റെ തീരുമാനങ്ങളും നടപടികളും തിരുത്താനും അതിന് ഉത്തരവാദികളായിട്ടുള്ളവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും ഗവൺമെൻറ്റും ഇപ്പോൾ പുതിയ മന്ത്രിയും തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾ വളരെ ശക്തമായി ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്. നിസ്സാര കുറ്റകൃത്യങ്ങൾക്ക്, ആ കുറ്റകൃത്യങ്ങളൊന്നും ന്യായീകരിക്കുന്നില്ല, നിസ്സാരമായ കാര്യങ്ങൾക്ക് ജീവനക്കാരെ ശിക്ഷിക്കാൻ വലിയ അമിതമായ ഉത്സാഹം കാണിക്കുന്ന മാനേജ്മെൻറ്റ് ചെയ്യുന്ന കോടികളുടെ നഷ്ടങ്ങൾക്ക് ആരുത്തരം പറയും? ഈ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന മാനേജ്മെൻറ്റ് അതിനുത്തരം പറയുമോ? അവർ മാനേജ്മെൻറ്റിൽ ഇരിക്കുന്നവരുടെ എല്ലാം ഒരു താൽക്കാലിക ലാവണങ്ങളല്ലേ ഇതെല്ലാം. അവർ വരികയും പോവുകയും ചെയ്യും. ജീവനക്കാരല്ലേ ഇത് സഹിക്കേണ്ടത് എല്ലാ കാലത്തും.
ഈ 50 ബസ്സിൻ്റെ കാര്യമാണല്ലോ പറയുന്നത്. മറ്റു കുറച്ച് ബസ്സുകളും സ്വിഫ്റ്റിൻ്റെ ഭാഗമായിട്ട് ഓടുന്നുണ്ട്.
അല്ല, മറ്റ് ബസ്സുകൾ കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുള്ള ബസ്സുകളാണ്. ആ കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുള്ള ബസ്സുകൾ ഏത് വ്യവസ്ഥകളിലാണ് എന്ന് മനസ്സിലായില്ല. അതിൻ്റെ ചെറിയ ഒരു അൺസർട്ടനിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മളതിനെക്കുറിച്ച് ഇപ്പോൾ പറയാത്തത്. അതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു നിശ്ചിത കിലോമീറ്റർ ഓടുന്നതിന് ഒരു വാടക കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അതിന് പുറമേ ഓടുന്നതിന് നമ്മൾ വാടക കൊടുക്കേണ്ടി വരില്ല എന്നൊരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനൊരു ആധികാരികമായ വിവരങ്ങൾ കിട്ടുമ്പോൾ ഞങ്ങൾ അതിനെ സംബന്ധിച്ചും പ്രതികരിക്കുന്നത്.
ഈ ഇലക്ട്രിക് ബസ് സ്വാഭാവികമായിട്ടും ഡീസൽ ബസ്സിനെ അപേക്ഷിച്ച് നഷ്ടമാണ്. കേസ്.
ഇന്നത്തെ ഞാൻ ഈ 50 ബസ്സുകളിൽ നമ്മൾ റീപേയ്മെൻ്റ് അടക്കവും ബാറ്ററി ചാർജ്, ഈ ഒന്ന് ഇതിൻ്റെ ആയുസ് എത്രയാണെന്ന് ഇതുവരെയ്ക്കും നമുക്ക് കണക്കാക്കാൻ പറ്റും. ഒരു ഡീസൽ ബസ്സിന് 35 ലക്ഷം രൂപ കൊടുത്താൽ മതി. ഈ 35 ലക്ഷം രൂപ കൊടുത്തൊരു ഡീസൽ ബസ് വാങ്ങിയാൽ 15 വർഷം നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ മെയിൻ്റനൻസിന് ഏതാനും ലക്ഷങ്ങളുടെ മാത്രം ഇതാണ് വരുന്നത്. പരമാവധി ഒരു 15 വർഷം കഴിയുമ്പോൾ ഒരു 50 ലക്ഷം രൂപയുടെ ചിലവാണ് മെയിൻ്റനൻസ് അടക്കം ഒരു ഡീസൽ ബസ്സിന് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്.